തിരുവനന്തപുരത്ത് പരാതിക്കാരിയായ നടി മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
സ്ഥലത്ത് എന്ന് വെച്ചാൽ എനിക്ക് ആ ഈ നാട് ഇഷ്ടം, അങ്ങനെ ഒരു കംഫർട്ട് ആയതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ സേഫാണ്, എൻ്റെ സേഫ് സോണാണ് ഞാൻ എപ്പോഴും നോക്കുന്നത്. പിന്നെ എനിക്ക് ഒരു എൻ ജി ഒ ഉണ്ട്. അതിപ്പോൾ ഒരു നിങ്ങൾക്കറിയാം, ഒരു കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് ഞാൻ ഈ തെരുവിലെ ആളുകൾക്കൊപ്പമാണ്. സിനിമാ നടിയെന്ന് അങ്ങനെ അറിയപ്പെടുന്നതിലൊന്നും എനിക്ക് വലിയൊരു അങ്ങനെ ഒരു ക്രെഡിറ്റോ കാര്യങ്ങളോ ഒന്നും എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയല്ല. സിനിമ വന്നാൽ നന്ന നല്ല സിനിമ കംഫർട്ടായിട്ട് അഭിനയിക്കണം ആസ് ആർട്ടിസ്റ്റ്, അത് ഓക്കെ. പക്ഷേ എനിക്കൊരു സോഷ്യൽ വർക്കർ എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഭിമാനമുണ്ട്, എല്ലാവരും തരുന്ന റെസ്പെക്റ്റ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് കീപ്പ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പത്തൊമ്പത് വർഷമായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തെരുവിൽ നിന്ന് ആളുകളെ എടുക്കുക, കുഷ്ഠരോഗികളെ നോക്കുക, മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കുക, ബ്ലഡ് കൊടുക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, ഒത്തിരി വലിയ കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പല എൻ ജി ഒസുമായിട്ട് നമ്മൾ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള ബ്ലൈൻഡ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് കോഴിക്കോടുള്ള ഒരു എൻ ജി ഒയുടെ പേട്രണാണ്, ചീഫ് പേട്രണാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, എൻ്റെ കുറേ മിഷനുണ്ട്, ഈ ലോകം സമാധാനമായിട്ടിരിക്കണമെന്ന്, യുദ്ധമില്ലാത്ത, അങ്ങനത്തെയൊക്കെ എൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇവിടെ പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ ഗ്ലോബൽ പീസ് അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് ഈ പീസ് ബിൽഡിങ്ങിന് വേണ്ടി കുട്ടികളിലേക്ക് ഇത്തരം കാര്യങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒരു നല്ല ഉദ്ദേശത്തോടെ ഇങ്ങനെ ഒരു എൻ ജി ഒ സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ ഓഫീസ് വന്നിട്ട് ഡൽഹിയിലാണ്, ചെറിയൊരു ഓഫീസും കാര്യങ്ങളും ആയിട്ടുണ്ട്. പിന്നെ നിരന്തരം നമുക്ക് സ്റ്റാഫിനെ വെച്ചൊന്നും പ്രവർത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് അതങ്ങനെ പോകുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഫണ്ടോ കാര്യങ്ങളോ വന്നിട്ടില്ല. നല്ലവരായ നിങ്ങളെപ്പോലെയുള്ള പൊതുജനങ്ങളുടെ ചെറിയ ചെറിയ സപ്പോർട്ട്. ഇവിടെ കേരള പോലീസിലെ ഒരുപാട് ആളുകൾ, പ്രവാസികളായ സഹോദരങ്ങൾ, നല്ല വ്യക്തികളായിട്ടുള്ള ആളുകൾ, അവർ തരുന്ന അഞ്ഞൂറോ ആയിരോ ഒക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നത്. അവർക്കെല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദിയും പറയുന്നു. അതാണ് എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. പിന്നെ ഇപ്പം ഈ പറഞ്ഞു വന്ന എക്സാക്റ്റ് കാര്യത്തിലേക്ക് വരാം. ആ ഒരു വിഷയം രണ്ടായിരത്തി പതിമൂന്നിൽ നടക്കുന്നത് ഇനി ഞാൻ പറയാം. ഇപ്പം ഞാനത് മാധ്യമങ്ങളുടെ മുമ്പിൽ നിങ്ങളത് പല രീതിയിലും ആഘോഷമാക്കിയതാണ്. ഇപ്പം ഞാൻ തന്നെ പറയുകയാണ്, പിഗ്മാൻ എന്നാണ് സിനിമയുടെ പേര്, അവിര റബേക്ക എന്നാണ് സംവിധായകൻ്റെ പേര്. അത് പടം റിലീസാകുന്നത് ആക്ച്വലി രണ്ടായിരത്തി പതിമൂന്നിലാണ്. അതിന് കുറച്ച് നാൾ മുമ്പാണ്. അല്ല ഡേറ്റോ കാര്യങ്ങളോ ഇപ്പോൾ ഇത്രയും വർഷമായതുകൊണ്ട് എനിക്ക് എക്സാക്റ്റ് അവിടെ അന്വേഷിച്ചാൽ മാത്രം നിങ്ങൾക്ക് ആ ടെക്നിക്കൽ സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ആ സമയത്ത് ആദ്യത്തെ ദിവസമാണ് ഒരു ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു പന്നി വളർത്തൽ കേന്ദ്രമാണ്. എനിക്ക് തോന്നുന്നു ഒറിജിനലി അവിടെ പന്നി വളർത്തലുണ്ടായിരുന്നു, കുറേ അങ്ങോട്ട് പന്നിയൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ബിൽഡിങ്, ഒരു വലിയ ഏരിയ ആണ്. എന്നിട്ട് ഒരു സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് പിന്നെ ഒരു രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു റൂമുകൾ, അങ്ങോട്ട് ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അങ്ങനെയുള്ളൊരു പഴയ പഴയ ബിൽഡിങ്, ഒത്തിരി പഴയ ബിൽഡിങ്. രമ്യ നമ്പീശൻ ഉണ്ടായിരുന്നു അന്ന്. രമ്യ നമ്പീശനാണ് നായിക. അപ്പം ഈ അവിരാ റബേക്ക സാറ് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞത്, പിന്നെ എനിക്കിപ്പോൾ ഈ സാധാരണഗതിയിൽ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ വന്ന സാധാരണ ലൊക്കേഷനിൽ ഒരു പരിഗണനയൊന്നും കിട്ടത്തില്ല. അതായത് ഇപ്പോൾ ഡയറക്ടർ വന്ന് ഷേക്കാൻഡ് കൊടുക്കും, ഇപ്പോൾ വലിയ നടികളൊക്കെ വരുമ്പോൾ പോയിട്ട് ഭയങ്കരമായിട്ട് ഷേക്കാൻഡ് കൊടുക്കും. പക്ഷേ ജൂനിയർ ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ അവർക്ക് പുച്ഛമായിരിക്കും. സത്യമാണ്, ഇനിയിപ്പോൾ ആർക്കെങ്കിലും തട്ടിയാലും ശരി തന്നെയാണ്. അപ്പോൾ ഞാൻ പക്ഷേ എനിക്ക് ഈ സോഷ്യൽ വർക്കറൊക്കെ ആയതുകൊണ്ട് എനിക്കൊരു, ഞാൻ എപ്പോഴും ബേക്കിൽ നിൽക്കാനല്ല, ഇച്ചിരി അങ്ങോട്ട് അടുത്തോട്ട് ചെല്ലും സാറിനൊക്കെ.
തിരുവനന്തപുരത്ത് നിന്ന് പരാതി നൽകിയ നടി മാധ്യമങ്ങളെ കാണുകയായിരുന്നു.